ഒരു മരത്തിൽ നിന്ന് ഇത്രയധികം ചെറുനാരങ്ങകൾ കിട്ടുക എന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ്, സാധാരണമായിട്ടുള്ളൊരു കാര്യമേ അല്ല. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ അങ്ങനെ എല്ലാം ഇലയും എല്ലാം പച്ചയായതുകൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ടോയെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മരം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. അതിന് ഇത്രയും ചെറുനാരങ്ങന്റെ വെയിറ്റ് കൊണ്ട് അത് ഒരു സൈഡിലേക്ക് തൂങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. കണ്ടില്ലേ, ഇതാ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്, ഒടിഞ്ഞ് നിൽക്കുകയാണ്. അത്രയും ചെറുനാരങ്ങകൾ കൊണ്ട് ആ ഒരു മരത്തിന് താങ്ങാൻ പറ്റാതെ ഒരു സൈഡിലേക്ക് ഇതിങ്ങനെ ചരിഞ്ഞു പോയിരിക്കുന്ന അവസ്ഥയാണ്. ഇലയും കായകളൊക്കെ പച്ചയായതുകൊണ്ട് തന്നെ ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രയും ചെറുനാരങ്ങകൾ നമുക്ക് ഒരു മരത്തിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ ഒരു മരത്തിൽ നിന്ന് തന്നെ ഇത്രയധികം ചെറുനാരങ്ങ കിട്ടുക എന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ്. ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന സംരക്ഷണം എന്താണെന്ന് വെച്ചാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് ഈ ഒരു ചെടി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെടിയുടെ താഴെ കിളച്ച് അതിന്റെ മണ്ണൊക്കെ ഇളക്കി കൊടുക്കുക, അത്ര മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വല്ലപ്പോഴൊക്കെ ചാണകം ഇടാറുണ്ട്. ഈ ഒരു പരിഗണന മാത്രമാണ് നമ്മൾ ഈ ചെടികൾക്ക് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടക്കണക്കിന് എന്ത് കണ്ടില്ലേ, താഴെ കിടക്കുകയാണ്, അതിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ തൂങ്ങിക്കിടക്കുകയാണ്. അത്രയധികം കിലോ കണക്ക് ചെറുനാരങ്ങയാണ് നമുക്കൊരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും സാധിക്കും. ചെടി നല്ല സൂര്യപ്രകാശം കിട്ടുന്നൊരു ഭാഗത്താണെങ്കിൽ ഇഷ്ടം പോലെ ചെറുനാരങ്ങ കായ്ക്കുന്നുള്ളതിലൊരു സംശയം വേണ്ട. കണ്ടില്ലേ, ഒരു സൈഡേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്, അതിന് താങ്ങാൻ പറ്റാത്ത അത്രയും കായകൾ അതിലുണ്ടായിട്ടുള്ളത്. വലിയ മരമൊന്നുമല്ല, ഒരു കുഞ്ഞു മരമാണ്.